കഞ്ഞിക്കുഴിയിലെ അടിപൊളി കർഷകൻ വന്നിട്ടുണ്ട്. നമ്മുടെ തോളോട് തോള് നിൽക്കുന്ന ഒരു ഫാർമറാണത്. ഒരു പാമ്പിനെ കൊടുത്തോണ്ട് സ്വീകരിക്കേട്ടാ. പിടിച്ചേ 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 പിടി പിടി, അല്ലെ പോക്കറ്റ് പിടി പിടി. പേടിയാണ് കേട്ടാ. എങ്ങനെയുണ്ട്? വില പറയണ്ട.
ഓ, ഒന്നും പറയല്ല.
പുതിയൊരു വീടിലേക്ക്.
സ്വാഗതം. മകരം പെരുന്നാൾ, അർത്തുങ്കൽ പള്ളിയുടെ പെരുന്നാളിനെ കുറിച്ച് പറഞ്ഞറിയുന്നത് അങ്ങനെയാണ്. മരം കൊച്ചുന്ന മഞ്ഞ്, മകരം പെരുന്നാളും മരം കൊച്ചുന്ന മഞ്ഞും ചേർന്നുള്ള പ്രഭാതത്തെ സ്വീകരിക്കാൻ വെറൈറ്റി ഫാർമർ സുജിത്തിൻ്റെ പൂക്കൃഷിയുടെ തോട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. വർണ്ണ മനോഹരമായ ഒരു തോട്ടം. എല്ലാ കാര്യത്തിലും വ്യത്യസ്തത പുലർത്തുന്ന സുജിത്ത് ഇത്തവണ വ്യത്യസ്തമായ ഒട്ടനവധി വിഭവങ്ങളുമായാണ് മകരം പെരുന്നാളിനെ വരവേൽക്കുന്നത്. അർത്തുങ്കൽ വരുമ്പോൾ, മകരം പെരുന്നാളിനോടനുബന്ധിച്ചുള്ള പെരുന്നാൾ കാണാൻ വരുമ്പോൾ വരണം, കാണണം സുജിത്തിൻ്റെ ഈ മനോഹരമായ തോട്ടം.
ഞങ്ങൾ മാറി മാറിയാണ് ഫ്ലവർ ഷോകൾ സംഘടിപ്പിക്കുന്നത്. ഓണത്തിന് ഞാനും ഫ്ലവർ ഇട്ടുണ്ടായിരുന്നു, ചേട്ടനും ഫ്ലവർ ഇട്ടുണ്ടായിരുന്നു. അപ്പൊ ചേട്ടന് ഞങ്ങളെല്ലാം കൂടെ പ്രാധാന്യം കൊടുത്തോണ്ട് ചേട്ടന്റെ ഷോ വൻ ഹിറ്റ് വൻ ഹിറ്റായിട്ട് മാറി.
സൂപ്പറാക്കി
ഇപ്പൊ എന്റെ ഫ്ലവർ ഷോ അർത്തിങ്ക പള്ളിയുടെ മഴ പെരുന്നാൾ നടക്കുകയാണ്.
മകരം പെരുന്നാൾ,
അപ്പൊ ചേട്ടനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ് അല്ലേ?
അപ്പൊ അടിപൊളി തോട്ടമാണ്.
തോട്ടൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാവരും അർത്തുങ്കൽ പള്ളി വരിക. ഒപ്പം ആ ഫ്ലവർ ഷോ കാണാൻ വേണ്ടി ഒന്നര കിലോമീറ്റർ റോഡിൽ നിന്ന് ആലപ്പുഴ റൂട്ടിലേക്ക് വരുന്ന വഴി വന്നു കഴിഞ്ഞാൽ വന്നാലേ അതിൻ്റെ കാര്യം മനസ്സിലാവുള്ളൂ. അത്രയ്ക്ക് ഗംഭീരം.
ഒരുപാട് വ്യത്യസ്തമായ കാഴ്ചകളെ കൂടെ ഉൾപ്പെടുത്തിയാണ് അല്ലേ?
അതെ
നമ്മളൊക്കെ ചെയ്തു തുടങ്ങിയ സമയത്തൊക്കെ ആദ്യമേ ഞാൻ ബന്ദിക്ക് മാത്രമാണ് പ്രാധാന്യം കൊടുത്തത്.
അതെ
ഇപ്പൊ സൂര്യാന്തി മറ്റുള്ള ഫ്ലവർ എല്ലാം കൂടെ പ്രാധാന്യം കൊടുത്ത് അല്ലേ?
സൂര്യകാന്തി മാത്രമല്ല, പൂക്കൾ മാത്രമല്ല,
ആ അപ്പൊ ചേട്ടന്റെ അടുത്ത ഓണത്തിനുള്ള ഫ്ലവർ ഷോയ്ക്കും പുതുമകൾ ഒരുപാട് ഉണ്ടാകും.
പുതുമകളുണ്ടാകും. അപ്പം
അപ്പൊ ഞങ്ങളുടെയൊക്കെ ഒപ്പം കൂടിയാണെങ്കിൽ ഒരുപാട് കാഴ്ചകൾ ഞങ്ങൾ കാണിച്ചു തരാം
സമ്മാനിക്കും.
ഇഷ്ടപ്പെട്ടു.
എന്നെ ഇഷ്ടപ്പെട്ട്
ഫ്ലവർ ഷോ ഇഷ്ട ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. വരാൻ സാധിച്ചത്, ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ സന്തോഷം.
പൂക്കളൊക്കെ ഇഷ്ടപ്പെട്ടു എനിക്ക്. ഒരുപാട് സന്തോഷമായി. ഇതൊക്കെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഇതുപോലത്തെ ഇതുപോലത്തെ ഇരുപത്തഞ്ചോളം വെറൈറ്റി പെറ്റ്സിനെയും ഈ ഷോയുമായിട്ട് ബന്ധപ്പെട്ട് ഇറക്കുമതി ചെയ്തിട്ടുണ്ട് കേട്ടാ. പക്ഷെ ഇപ്പൊ എനിക്ക് പേടിയില്ല എന്നുള്ളതാണ്. കൈകൂടെ എഴഞ്ഞു പോണ നോക്കിയേ.
ഫ്ലവർ ഷോ അടിപൊളിയാണ്, എല്ലാവരും വരണം.